രാജസ്ഥാൻ റോയൽസിന്റെയും ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും മത്സരത്തിൽ രവീന്ദ്ര ജഡേജയുടെ വിക്കറ്റ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടൊന്നാണ്. I P L ചരിത്രത്തിൽ തന്നെ ഫീൽഡിംഗ് തടസ്സപ്പെടുത്തൽ നിയമം വഴി ഔട്ടാകുന്ന മൂന്നാമത്തെ താരമാണ് രവീന്ദ്ര ജഡേജ. രവീന്ദ്ര ജഡേജ രാജസ്ഥാൻ പേസർ ആവേശ് ഖാൻ എറിഞ്ഞ പതിനേഴാം ഓവറിലെ അഞ്ചാം പന്തിലായിരുന്നു പുറത്തായത്. പന്ത് തേർഡ് മാനിലേക്ക് കളിച്ച് ജഡേജ രണ്ടാം റണ്ണിനായി പിച്ചിന്റെ പകുതി വരെ ഓടിയെത്തി. എന്നാൽ സഹതാരം ജയ്ക്വാഡ് റൺ നിരസിച്ചതോടെ ജഡേജയ്ക്ക് തിരിച്ചു ഓടേണ്ടി വന്നു. ഇതിനിടെ പന്ത് കയ്യിലൊതുക്കിയ Rajasthan keeper Sanju Samson non striker എൻഡിലെ wicket ലക്ഷ്യമാക്കി ത്രോ. തിരിച്ചുള്ള ഓട്ടത്തിനിടെ സഞ്ജുവിന്റെ ത്രോയ്ക്ക് കുറുകെ ഓടിയ ജഡേജയുടെ ദേഹത്താണ് പന്ത് കൊണ്ടത്. ഇതോടെ റണ്ണൌട്ട് അവസരം നഷ്ടമായി. ജഡേജ മനഃപൂർവ്വം ത്രോ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതാണെന്ന് ആരോപിച്ച് നായകൻ സഞ്ജു സാംസണും അതുപോലെ രാജസ്ഥാൻ താരങ്ങളും അമ്പയറെ സമീപിച്ചു. ഇതോടെ റീപ്ലേ പരിശോധിച്ച ശേഷം തേർഡ് അമ്പയർ ഫീൽഡിംഗ് തടസ്സപ്പെടുത്തിയതിന് ഒബ്സ്ട്രക്റ്റിംഗ് the field നിയമപ്രകാരം ഔട്ട് അനുവദിക്കുകയായിരുന്നു. കാരണം സഞ്ജുവിന്റെ ത്രോ മനസ്സിലാക്കിയ ജഡേജ അത് പ്രതീക്ഷിച്ച് ഓടുന്ന രംഗം റീപ്ലേയിൽ വ്യക്തമായിരുന്നു. I P L ചരിത്രത്തിൽ തന്നെ ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ് സമാന രീതിയിൽ രണ്ട് വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ കൊൽക്കത്ത താരം യൂസഫ് പഠാനും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൽഹി താരം അമിത് മിശ്രയും സമാന രീതിയിലാണ് പുറത്തായത്. പക്ഷേ ജഡേജയുടെ വിക്കറ്റിന് പുറകിൽ ഔട്ടല്ല എന്നും ഔട്ടാണ് എന്നും വാദിക്കുന്നവരുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.